mammoottyയുടെ അഭിനയത്തിന്റെ അത്രയും വരില്ല പൃഥ്വിയുടെ അഭിനയമെന്നും പൃഥ്വിയുടെ ആത്മാർത്ഥതയ്ക്ക് ലഭിച്ച അംഗീകാരമാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമെന്നും അത് പൃഥ്വി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും bheeman raghu പറയുന്നു. ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ prithvirajിനെ നായകനാക്കി ഒരുക്കിയ സിനിമയാണ് ആടുജീവിതം. ഈ സിനിമയ്ക്കായി prithviraj Sukumaran നടത്തിയ പ്രകടനം ഏറെ പ്രശംസ നേടിയിരുന്നു. ആടുജീവിതത്തിലെ അഭിനയത്തിന് ഇത്തവണത്തെ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് prithviraj സ്വന്തമാക്കുകയും ചെയ്തു. അതേസമയം ഇത്തവണത്തെ മികച്ച നടനുള്ള അവാർഡ് mammoottyക്ക് ലഭിക്കാത്തതിൽ ചിലർ നിരാശ പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ് നടൻ bheeman raghu. കുറച്ചു ദിവസം മുൻപാണ് അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ആടുജീവിതത്തിലെ പ്രകടനത്തിന് prithviraj സുകുമാരനാണ് മികച്ച നടനുള്ള പുരസ്കാരം നേടിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിലൂടെ ഉർവശിയും തടവ് സിനിമയിലെ പ്രകടനത്തിലൂടെ ബീന ആർ ചന്ദ്രനും സ്വന്തമാക്കി. ആടുജീവിതം സിനിമയുടെ പ്രഖ്യാപനം മുതൽ തന്നെ ഈ സിനിമ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല പൃഥ്വിരാജിന്റെ സമർപ്പണവും അധ്വാനവും മേക്ക് ഓവറും ഒക്കെ അവാർഡുകൾ വാരിക്കൂട്ടുമെന്ന പ്രതീക്ഷ പ്രേക്ഷകരിൽ ഉണ്ടാക്കിയിരുന്നു. ശരീരഭാരം കുറച്ച് പൃഥ്വിരാജിന്റെ ഫോട്ടോ പുറത്തെത്തിയപ്പോൾ തന്നെ സിനിമ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. തിയേറ്ററിലെത്തിയപ്പോൾ കളക്ഷനിലും ആടുജീവിതം കുതിച്ചു. മലയാളത്തിന്റെ എക്കാലത്തെ മികച്ച വിജയ ചിത്രങ്ങളിലൊന്നായി ആടുജീവിതം മാറുകയും ചെയ്തു. പുരസ്കാര പ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത് നടൻ mammoottyക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചില്ല എന്നതായിരുന്നു. അതിന്റെ പേരിൽ പക്ഷം തിരിഞ്ഞുള്ള ഫാൻ ഫൈറ്റുകളും നടന്നു. ഇതിനിടെയാണ് പൃഥ്വിരാജിനെ കുറിച്ച് നടൻ bheeman raghu പറയുന്ന കാര്യങ്ങൾ വൈറലാകുന്നത്. prithviraj ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, അതിനാണ് അക്സെപ്റ്റൻസ് കിട്ടിയതെന്നാണ് bheeman raghu പറയുന്നത്. മമ്മൂക്ക നന്നായി അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ prithviraj ആടുജീവിതത്തിൽ ഒരുപാട് ശരീരഭാരം കുറച്ചു, അതിനാണ് അക്സെപ്റ്റൻസ് കിട്ടിയത്. മമ്മൂക്കയുടെ അത്രയും അഭിനയം വരില്ല പൃഥ്വിയുടേത്. താൻ മമ്മൂക്കയെ കണ്ടാണ് അഭിനയം പഠിച്ചതെന്ന് prithviraj തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും നൻപകൽ നേരത്തെ മയക്കത്തിലെ കഥാപാത്രം വളരെ മനോഹരമായാണ് മമ്മൂക്ക ചെയ്തതെന്നും അതുകൊണ്ട് കമ്പാരിസൺ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ prithviraj ആടുജീവിതത്തിലെ കഥാപാത്രത്തിനു വേണ്ടി അത്രയും ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പൃഥ്വിക്ക് പുരസ്കാരം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും bheeman raghu പറയുന്നു. മലയാള സിനിമയൊന്നും ഇടിവിലേക്ക് പോകില്ല, സിനിമ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടായാലും മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്നും bheeman raghu കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ സിനിമാ വിശേഷങ്ങളും bheeman raghu പങ്കുവെക്കുന്നുണ്ട്. തത്തമ്മ കൊലക്കേസ്, ബാഡ് ബോയ്സ് എന്നീ സിനിമകളാണ് താരത്തിന്റേതായി വരാനുള്ളത്. പിന്നെ തന്റെ കസിൻ ചെയ്യുന്ന ബിഗ് ത്രീ എന്ന സിനിമയും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ സിനിമയുടെ പേര് മാറ്റിയേക്കുമെന്നും bheeman raghu പറയുന്നുണ്ട്. അടുത്തിടെയായി പ്രസംഗത്തിലൂടെ അടക്കം ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ ഇടം നേടിയിട്ടുള്ള നടനാണ് bheeman raghu. കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ദാന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം മുഴുവനും bheeman raghu എഴുന്നേറ്റ് നിന്ന് കേട്ടതും വൈറലായിരുന്നു. bheeman raghu ഒരു കോമാളിയും മണ്ടനുമാണെന്നാണ് ആ സംഭവത്തിനെ കുറിച്ച് പിന്നീട് സംവിധായകനും നടനും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്ത് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. മസിൽ ഉണ്ടെന്നേ ഉള്ളൂ, രഘു സിനിമയിലെ കോമാളിയാണെന്നും രഞ്ജിത്ത് അന്ന് പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.